أنت نور الله فجرا، جئت بعد العسر يسرا، ربنا أعلاك قدرا يا إمام الأنبياء. أنت في الوجدان حي، أنت للعينين ضي، أنت عند الحوض ري، أنت هاد وصفي، يا حبيبي يا محمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. ബഹുമാനികളെ, കാപ്പ് മഹല്ലിൽ ഈ വർഷം റമദാനിന് ശേഷം ഞാൻ പുതിയ ഖാളിയും മുദരിസുമായി സേവനം തുടങ്ങിയിരിക്കുകയാണ്. നാൽപ്പതോളം കുട്ടികൾക്ക് ദർസ് നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ്, പ്രതീക്ഷയോടുകൂടെയാണ് ദർസിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാൾ എന്ന നിലക്ക് ഞാൻ ഇങ്ങോട്ട് വരാനുണ്ടായ കാരണം. പലരും എനിക്ക് ഇവിടെ മുൻ പരിചയമുള്ളവരുണ്ട്. ഞാൻ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലയളവിൽ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്ന് ഫൈലി ബിരുദം നേടി. അവിടെ പഠിക്കുന്ന കാലത്ത് ആ ബാച്ചിലെ ജാമിയ നൂരിയയിലെ വിദ്യാർത്ഥി സംഘടനയായ നൂറുൽ ഉലമയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു ഞാൻ. അന്നു മുതലേ എനിക്ക് ഈ പ്രദേശവും ഈ പ്രദേശത്ത് ജോലി ചെയ്ത പണ്ഡിതൻ മുൻ പണ്ഡിതന്മാരുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ഏതായിരുന്നാലും ഈ മഹലിനെ സംബന്ധിച്ചിടത്തോളം കേട്ടതും ഇവിടെ വന്ന് അനുഭവിച്ചതും ഒരുപാട് പണ്ഡിതന്മാരുടെയും അതിലപ്പുറം പണ്ഡിതന്മാരിൽ നിന്ന് പാരമ്പര്യമായി ദീൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്ന നല്ല ഒരു കാരണവന്മാരുടെയും ഒരു ഇടമായിട്ടാണ് ഈ മഹലിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശിഷ്യ ഖാളി എന്ന ഒരു സംവിധാനത്തെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അതിൻ്റെ മഹാത്മ്യം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് ഈ മഹല്ല് നിവാസികൾ എന്നെനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് പലപ്പോഴും.
പ്രത്യേകിച്ച് ഇവിടുത്തെ ജനത ഈ പള്ളിയെയും പള്ളി സംവിധാനങ്ങളെയും വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയുമാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു അനുഭവം എനിക്കുണ്ടായത്, ഞാനിവിടെ വന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടുത്തെ യുവാക്കൾ അല്ലെങ്കിൽ സാധാരണ പള്ളിയുടെ അധികാരങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന കാരണന്മാർ ഒഴിച്ച് ബാക്കിയുള്ളവരൊന്നും ഒരു അനാദരവുള്ള രീതിയിലുള്ള ഒരു വാക്കോ പെരുമാറ്റമോ ആരിൽ നിന്നും കാണാൻ കഴിയുന്നില്ല. മറിച്ച് ആദരവോടുകൂടിയുള്ളൊരു സമീപനമാണ് എല്ലാവരിൽ നിന്നും കാണാൻ കഴിയുന്നത് എന്നത് വ്യതിരിക്തമായി നമുക്ക് പല അനുഭവങ്ങളിൽ നിന്നും വേർതിരിച്ച് പറയാവുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ പാരമ്പര്യമായ ഇസ്ലാമിക ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നമ്മുടെ മഹല്ലത്തിൽ ഭംഗിയായി നിലനിർത്തിപ്പോരുന്നു എന്നതും, വിശിഷ്യ പള്ളിയുടെ ചുറ്റും പരന്നു കിടക്കുന്ന നൂറ്റാണ്ടുകൾ, ഒരു എണ്ണൂറ് വർഷത്തോളമൊക്കെ പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ പള്ളിയും ഈ പള്ളിക്കാടും, പള്ളി പോലെ തന്നെ ഈ പള്ളിയുടെ പരിസരത്തുള്ള ഈ മക്ബറയും ചില സ്ഥലങ്ങളിലൊക്കെ കാണുന്നതിനേക്കാൾ ഉപരിയായി ആദരവോടെ ജനങ്ങൾ കാണുന്നു എന്നത് ഈ ജനതയുടെ അല്ലെങ്കിൽ ഈ മഹല്ല് നിവാസികളുടെ ഒരു പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നു. പള്ളിപ്പറമ്പിലൂടെ അനാദരവോടുകൂടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്വലാത്ത്, ഹദ്ദാദ്, അതുപോലത്തെ എല്ലാ മൗലിദ്, ഈ അടുത്ത് ഓമനൂർ ശുഹദാക്കളുടെ ആണ്ട് ആണ്ട് മൗലൂദ്, മമ്പുറം സയ്യിദ് കുത്തുബുസമാൻ അവറുകളുടെ മൗലിദ് ഒക്കെ ഭംഗിയായി ഇവിടെ നടത്തപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് വന്നപ്പോൾ അതിൻ്റെ ആഘോഷം, അതോടൊപ്പം വിദ്യാഭ്യാസ ജാഗരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഇങ്ങനെ ഒട്ടനവധി മത ഭൗതിക ആത്മീയ മേഖലകളിൽ പരമാവധി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് തന്നെ ആത്മീയതയ്ക്ക് ഒരു കുറവും വരാത്ത രൂപത്തിൽ ഈ കാര്യമൊക്കെ ഒരു ചരടിൽ കോർത്ത് വ്യവസ്ഥാപിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവിടുത്തെ മഹല്ല് നിവാസികൾ മുഴുവനും പള്ളിയും പള്ളി പരിപാലകരുമായി സജീവമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ അത് നിലനിർത്തട്ടെ. നമ്മുടെ ദീനി സ്ഥാപനങ്ങൾ ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജമാഅത്തിനാണെങ്കിലും മറ്റു ഇസ്ലാമിക കാര്യങ്ങളിലേക്കാണെങ്കിലുമൊക്കെ ഒന്നുകൂടി നമ്മുടെ ഈ പാരമ്പര്യത്തിൻ്റെ മഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ജാഗരൂകരായി വിശിഷ്യ അഞ്ച് വഖത്ത് സമയങ്ങളിൽ നടക്കുന്ന ജമാഅത്തിൽ കൂടുതൽ സാന്നിധ്യം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിലൊക്കെയാണ് നമുക്ക് ഖൈറും വിജയവുമുള്ളത് എന്നുകൂടി മനസ്സിലാക്കി നമ്മൾ മുന്നേറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആനുകാലികമായ പുരോഗമന പ്രവർത്തനങ്ങൾ ദീനിനും ഈ നാട്ടിനും നാട്ടുകാർക്കുമൊക്കെ ഉപകരിക്കുന്ന വിധത്തിൽ ആക്കി തീർക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أنت نور الله فجرا.